നിവിനെടുത്ത് not as an actor, എന്റെ സുഹൃത്ത്, ആ രീതിയിലല്ല, അദ്ദേഹം കാണിച്ച റെസ്പെക്റ്റും ധൈര്യവും. പുള്ളി പറഞ്ഞ ഒരു വാക്ക് ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ എവിടെയും ഓടിപ്പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. That is what is needed. That is what is needed. തെറ്റ് ചെയ്തില്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവണം. എത്ര ധൈര്യമുണ്ടെങ്കിൽ ഫോൾസ് അലിഗേഷൻ കൊടുക്കും? സെക്കൻഡ് പോയിന്റ്, നിങ്ങൾ എല്ലാവർക്കും അറിയാത്ത ഒരു പോയിന്റ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നു. ഈ ഒരു പോയിന്റ് നിങ്ങൾ എല്ലാവരും കേട്ടാൽ ചിലപ്പോ ബഹളങ്ങൾ പെട്ടെന്ന് തീരുമായിരിക്കും. What is allegation? ആണോ പെണ്ണോ വേറെ ഒരു വ്യക്തി മേലിൽ കുറ്റം പറയാണ്. സോ തെളിയിക്കേണ്ടത് ആരോടെ കടമ? ഇപ്പൊ നിവിന്റെ മേലിൽ എക്സാമ്പിൾ, ഇപ്പൊ ഒരു പെണ്ണ് നിവിന്റെ മേലിൽ കുറ്റം പറഞ്ഞു, തെളിയിക്കേണ്ടത് നിവിൻ പോളിയോടെ കടമയല്ല. ഫസ്റ്റ് നിയമം പഠിക്കുക. തെളിയിക്കേണ്ടത് അലിഗേഷൻ കൊടുത്ത ആളുടെ കടമ. ഇത് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഫസ്റ്റ് അത് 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 ഒന്ന് തിരിച്ചറിയുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും കേരളത്തിൽ ആരെ കുറിച്ച് വേണമെങ്കിലും അലിഗേഷൻ കൊടുക്കാമല്ലോ. കേരളത്തിലല്ല, ലോകത്ത് ആർക്ക് വേണമെങ്കിലും. ഇതൊന്ന് പിടിക്കാൻ പറ്റുമോ? ആർക്ക് വേണമെങ്കിലും ആരെ കുറിച്ച് വേണമെങ്കിലും പറയാമല്ലോ. സോ ചില കാര്യങ്ങൾ ഭയങ്കര നിയമപരമായിട്ട് തിരിച്ചടിക്കും. ഇപ്പൊ അവർ അലിഗേഷൻ കൊടുത്തു. നിവിൻ പറഞ്ഞ രണ്ടാമത് പോയിന്റ്, ഏത് അറ്റം വരെയും പോവും. അപ്പൊ പണി കിട്ടി. വളരെ വ്യക്തമായിട്ട് നിവിൻ പോളി പറയുന്നു, പുള്ളി കാണാത്ത ഒരാളാ. കാരണം ഇത് ഞാൻ ഇപ്പൊ ഈ ലൈവിൽ വരേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ കുറച്ച് സെലിബ്രിറ്റീസ് ഇത് പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട് ഇവിടെ, 100% ഉണ്ട്. എന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്തപ്പോ കോമഡി എന്ന് പറഞ്ഞു. നമുക്കും തിരിച്ച് കോമഡി കാണിക്കാൻ പറ്റും. പക്ഷെ ചിലപ്പോൾ കോമഡി കാണിച്ചു വെച്ചാൽ അത് സീരിയസ് ആയി പോകും. അവരുടെ ജീവിതത്തിൽ നമുക്ക് സ്റ്റിൽ കോമഡി ആയിരിക്കും. ഞാൻ ഇന്നും I am telling you, നിയമം ജയിക്കണം. ഇതുപോലെ ട്രാക്ക് മാറ്റിയാൽ അന്നും ഇന്നും ബാല ഒരേ വാക്കിലാ പിടിക്കുന്നത്, യഥാർത്ഥ കുറ്റവാളികൾ എസ്കേപ്പായി ഓടിപ്പോവും. യാതൊരു ബന്ധമില്ലാതെ നിവിൻ പോളി പിടിച്ച് ഇതിലെ ഇട്ടത് എന്നെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ കുറ്റവാളികൾ ഓടിപ്പോവാൻ വേണ്ടി ഒരു ഡൈവേർഷൻ.
ഡൈവേർഷനാണ്. എന്ത് ഭംഗിയായിട്ടാ പുള്ളി ഇത് കൈകാര്യം ചെയ്ത്. ഫസ്റ്റ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരാളെ കുറിച്ച് അലിഗേഷൻ വന്നുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? അന്തസ്തായിട്ട്, ഞാനിവിടെ പാലാരിവട്ട തൊട്ടടുത്താണ് കല്ലൂരുള്ളത്, കല്ലൂരിലാണ് നിവിൻ ഉള്ളത്. IMAയിലെ എല്ലാവരും വിളിച്ചു, അന്തസ്തായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, സപ്പോർട്ട് മീ എന്ന് പറഞ്ഞു. അപ്പൊ സപ്പോർട്ട് മീ എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെല്ലാവരും ഒരു കുടുംബം. നിങ്ങൾ ആദ്യം തൊട്ടേ അമ്മ അസോസിയേഷൻ അമ്മ അസോസിയേഷൻ ഞങ്ങൾ പിരിക്കുക. உங்களோட மீடியாக்கு அசோசியேஷன் இல்லையா? பிரஸ்ஸுக்கு அசோசியேஷன் இல்லையா? നാളെ உங்களுக்கு പ്രശ്നം ഞങ്ങളുണ്ടാവില്ലേ? ഇല്ലേ? എല്ലാവർക്കും അസോസിയേഷൻ என்ன? അതിൽ ഇരിക്കുന്ന പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ഒരു നന്മ ചെയ്യാൻ വേണ്ടിയാ. ഇത് വ്യക്തികളുடைய കുറ്റങ്ങൾ. ഇപ്പോഴും ഞാൻ പറയാം, നിവിനുடைய തേർഡ് ഓർ ഫോർത്ത് പോയിന്റ് ഒന്ന് പറയുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിന്റെ പുറകില് ഇത് ഗൂഢാലോചനയാ, ഗൂഢാലോചന, സംശയമുണ്ടെന്ന് അവൻ പറയുന്നുണ്ട്.
ഗൂഢാലോചന.
നിവിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നമ്മളെ കുറിച്ച് ഒരാൾ അലിഗേഷൻ തരുവാണെങ്കിൽ അത് തെളിയിക്കേണ്ടത് അവരുടെ കടമ, 100% അവരുടെ കടമ. നിവിൻ പിന്നെ ഒരു കാര്യം പറഞ്ഞ്, ഞങ്ങളടുത്ത് ആരുമില്ല, ഒറ്റയ്ക്ക് ഇത് നേരേണ്ടി വരും. കണ്ടിപ്പല്ലപ്പാ, എല്ലാവരും ഉണ്ട്. ഇപ്പോഴും പറയാം, അമ്മ അസോസിയേഷൻ ഉണ്ട്. ഞാനതിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ ഒന്നുമില്ല, ബട്ട് മെമ്പർ, കുടുംബത്തിലെ ഞാനും ഉണ്ട്. I am there with you. See, ഇപ്പോ നടക്കുന്ന ഒരു കാര്യം കൂടെ ഞാൻ തീർത്ത് പറയാം. കുറേ കുറ്റവാളികൾ എസ്കേപ്പ് ആവുന്നുണ്ട്. കാശുള്ളവരെ, പ്രശസ്തിയുള്ളവരെ കുറേ പേർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. First of all understand one thing, പേരെടുത്ത് പറയാത്തത് എന്തിന്? Because of this law point. ഇപ്പൊ ഞാൻ പറയുന്നു, ഒരു പേരെടുത്ത് ഞാൻ പറയുന്നു, ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു, അപ്പൊ തെളിയിക്കേണ്ടത് ആൾറെഡി എവിഡൻസ് ഞാൻ കൊടുത്തിട്ടേ, ഞാൻ എവിഡൻസ് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ തെളിയിക്കേണ്ടത് എന്റെ കടമ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ, വിജയ് ബാബെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലേ, ഗോപി സുന്ദർ കുറിച്ച് ഞാൻ പറഞ്ഞല്ലേ, ഇപ്പൊ തെളിയിക്കേണ്ടത് എന്റെ കടമ. അവൻ കണ്ടസ്റ്റ് பண்ணா ഞാൻ കണ്ടസ്റ്റ് பண்ணுவேன், കണ്ടസ്റ്റ് பண்ணுவேன். കാരണം ഞാൻ എന്റെ അറിവ് കൊണ്ടല്ല, അനുഭവം കൊണ്ട്.
അപ്പൊ അവളെ കോൺഫിഡൻസ് ഞാൻ പേരെടുത്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ട് പ്രശസ്തിയുള്ളവർ, എല്ലാവർക്കും അറിയണം, പ്രശസ്തി ഉള്ളവർ എല്ലാവരും വന്നിട്ട് ഒരു വ്യക്തി എല്ലാവർക്കും അറിയാം, ഏൻ പേരെടുത്ത് പറയണല്ലോ? പേരെടുത്ത് പറഞ്ഞാൽ തെളിയിക്കേണ്ടത് അവരുடைய കടമ. നിവിൻ പോളി ഇന്ന് ചെയ്തത് ഞങ്ങൾ എല്ലാവരുடைய ആക്ടേഴ്സും, ആക്ടേഴ്സ് മാത്രമല്ല എല്ലാവർക്കും ഒരു എക്സാമ്പിളായി പോയി. അഫ്കോഴ്സ് ഫാൾസ് അലിഗേഷൻ പാടില്ല. അലിഗേഷനെക്കാളും ഫാൾസ് അലിഗേഷൻ പറയുന്നത് ഭയങ്കര ഒരു കഷ്ടപ്പാട് തന്നെയാണ്. കാരണം ഫാൾസ് അലിഗേഷനിൽ 8 വർഷം കോടതിയിൽ കഷ്ടപ്പെട്ട ഒരുത്തനാണ്. ഫാൾസ് അലിഗേഷനിൽ പുറലോകം അറിയാണ്ട് ഒരു വ്യക്തിയായിട്ടുള്ള ഒരു കുടുംബമായിട്ട് ഫാൾസ് അലിഗേഷനിൽ കഷ്ടപ്പെട്ട ഒരുത്തനാണ്. അതിന്റെ പുറകിൽ കുറേ ആളുകളുണ്ടായിരുന്നു. ജയിച്ച് ജയിച്ച് വന്നു. അവസാനം എന്റെ 8 വർഷ പ്രായം പോയി. അതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ബാല എന്ന് പറയുന്ന വ്യക്തി ന്യായത്തോട് നിൽക്കുന്നത്. പറയുന്നതെല്ലാം ചെറിയ വാക്കുകളല്ല കേട്ടോ, അനുഭവങ്ങളാ. മനസ്സുകൊണ്ട് പറയാണ്, സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാൻ പറയാണ്. വേറെന്ത് പറയാ? ഈ ഒരു പോയിന്റ് പിടിക്കുക. ആരെങ്കിലും ആരെങ്കിലും കുറിച്ച് കുറ്റം പറയണമെങ്കിൽ തെളിയിക്കണം, തെളിയിച്ചില്ലെങ്കിൽ തിരിച്ച് പണി കിട്ടും. നിവിൻ, we are with you, love you ഡാ, God bless all. വേറെന്ത് പറയാ? ഈ ഒരു പോയിന്റ് പിടിക്കുക. ആരെങ്കിലും ആരെങ്കിലും കുറിച്ച് കുറ്റം പറയണമെങ്കിൽ തെളിയിക്കണം, തെളിയിച്ചില്ലെങ്കിൽ തിരിച്ച് പണി കിട്ടും. നിവിൻ, we are with you, love you ഡാ, God bless all.